ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പാലാ രൂപതയുടെ അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പങ്കിടൽ മനോഭാവത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയും നമ്മൾ കണ്ണോടിച്ചാൽ ഈ വലിയ പങ്കിടൽ മനോഭാവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉൽപ്പത്തി 1:26, ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ദൈവം തൻ്റെ പങ്കിടൽ മനോഭാവം പുത്രനിലൂടെ വെളിപ്പെടുത്തിയ വലിയ തിരുവചനമാണല്ലത്. തൻ്റെ പുത്രനെ തന്നെ ലോകത്തിലേക്ക് അയച്ച് ദൈവം ഇതിനെ തുടക്കം കുറിച്ചിരുന്നു. നമുക്കറിയാം, ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തിൻ്റെ പരിഹാരമായി ഒരു രക്ഷകനെ ദൈവം വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനം പുത്രനിലൂടെ തൻ്റെ പിതാവാ ദൈവം പൂർത്തീകരിച്ചു. പുത്രൻ ഈ ലോകത്തിൽ വന്ന് നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചെന്ന് നമുക്കറിയാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 17-ാം വാക്യം ഇങ്ങനെ പറയുന്നു, അവൻ നമ്മുടെ ആകുലതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു. അങ്ങനെ തൻ്റെ പുത്രനെ ദൈവം ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷിക്കാനല്ല, പ്രത്യുത അവൻ വഴി രക്ഷ പ്രാപിക്കാനാണ്. ഇവിടെയെല്ലാം നാം കാണുന്നത് ഈ പങ്കിടലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഈശോ മിശിഹ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റ തൃപ്തിയാക്കിയ വിഷയം നമുക്കറിയാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6:38 5000 പേർക്ക് ഭക്ഷണം കൊടുത്തതായിട്ട് നമ്മൾ വിശുദ്ധ ബൈബിളിൽ കാണുന്നു. ഈശോ മിശിഹ ദരിദ്രരോട് സുവിശേഷം പറഞ്ഞതും രോഗികളെ സൗഖ്യപ്പെടുത്തിയതും എല്ലാം ഈ പങ്കിടൽ മനോഭാവമുള്ളതുകൊണ്ടാണ്. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹമെന്ന് ഈശോ വിശുദ്ധ ബൈബിളിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. പിതാവിൻ്റെ ഇഷ്ടം ഈശോ മിശിഹ തന്നിലൂടെ പൂർത്തിയാക്കി. നമുക്കറിയാം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 26, 27 വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു, ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. തൻ്റെ ശരീരവും രക്തവും നമുക്ക് ദാനമായി നൽകിക്കൊണ്ടാണ് ഈശോ മിശിഹ ഈ പങ്കിടൽ മനോഭാവം നമുക്ക് പൂർത്തീകരിച്ചു തന്നത്. അപ്പം ഈശോ മിശിഹ നമുക്ക് കാണിച്ചു തന്ന പങ്കിടൽ മനോഭാവം നമ്മളും പൂർത്തിയാക്കണം. ആദിമ ക്രൈസ്തവ സഭയിൽ ഇത് വലിയ പ്രകടമായി നമുക്ക് കാണുവാൻ സാധിക്കുമായിരുന്നു. അപ്പസ്തോല നടപടികൾ 2:45 പറയുന്നു, അവർ തങ്ങളുടെ വസ്തുവകകളും സ്വത്തുക്കളും വിറ്റ് ആവശ്യാനുസരണം വീതിച്ചു നൽകി.
അപ്പം ആ ഒരു മനോഭാവം നമ്മളിലും ഉണ്ടാകണം. നമ്മുടെ വസ്തുക്കൾ വിറ്റ് കൊടുക്കുക എന്നുകൊണ്ടും ഇത് അർത്ഥമാക്കുന്നില്ല. നമ്മളെ ഫ്രീ ആയിട്ട് ട്യൂഷൻ എടുത്ത് കൊടുക്കുന്നതും ദശാംശം കൊടുക്കുന്നതും ദരിദ്രരെ സഹായിക്കുന്നതും മാസത്തിൽ ഒരു തവണയുള്ള കുടുംബ കൂട്ടായ്മയിൽ വളരെ സജീവമായി അപ്പസ്തോല നടപടികളിൽ പറയുന്നത് പോലെ അവർ സജീവമായി പങ്കെടുത്തു. സജീവമായി പങ്കെടുക്കുവാനും നമ്മൾ ശ്രമിക്കുന്നത് ഈ പങ്കിടൽ മനോഭാവം ഉള്ളതുകൊണ്ടാണ്. നമുക്കറിയാം, കുടുംബ കൂട്ടായ്മയിൽ മാസത്തിൽ ഒരു ദിവസം 1 മണിക്കൂർ 1.5 മണിക്കൂർ നമ്മൾ ചെലവഴിക്കുമ്പോൾ നമ്മൾ ഈ പങ്കിടൽ മനോഭാവത്തിന് സാക്ഷികളാകുകയാണ് ചെയ്യുന്നത്. സെൻറ്റ് വിൻസെൻ്റ് ഡി പോൾ അംഗങ്ങളായ ആൾക്കാർക്കറിയാം, അവർക്കൊരു പ്രതിജ്ഞയുണ്ട്. തൻ്റെ സമയത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒരു ഓഹരി അവർക്ക് കൊടുക്കും, വീതിച്ച് നൽകുന്നു. ഇതുപോലെ നമുക്ക് ഒരു ദിവസം 24 മണിക്കൂറുണ്ടെങ്കിൽ അതിൻ്റെ ഒരംശം, അതിൻ്റെ പത്തിലൊരംശവും നമ്മുടെ സമ്പത്തിൻ്റെ ഒരു അംശവും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് വലിയ പങ്കിടൽ മനോഭാവത്തിൻ്റെ പ്രത്യുദാഹരണങ്ങളാണ്. ആദിമ ക്രൈസ്തവർക്ക് ശേഷം നമുക്കറിയാം, വിശുദ്ധരുടെ കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ വിശുദ്ധർക്കും ഈ പങ്കിടൽ മനോഭാവം വളരെ പ്രകടമായി കാണുവാൻ സാധിക്കും. നമുക്കറിയാം, അൽബേനിയയിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്ന കൊൽക്കത്തയിൽ ആരാരുമില്ലാത്തവർക്ക് വേണ്ടി സേവനം ചെയ്ത വിശുദ്ധ മദർ തെരേസ ഈ ഈശോയുടെ പങ്കിടൽ മനോഭാവത്തിന് വലിയ ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഫാദർ മാക്സിമിലിയൻ കോൾബെ, പോളണ്ടിൽ ജനിച്ച മാക്സിമിലിയൻ കോൾബെ ഒരു പിഞ്ചു ബാലന് വേണ്ടി തൻ്റെ ജീവൻ തന്നെ ബലി കഴിക്കുവാൻ തയ്യാറായി. സഹോദരന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ച ഈശോയുടെ വാക്കുകൾ തൻ്റെ ജീവിതത്തിലൂടെ അന്വർത്ഥമാക്കിയ വിശുദ്ധനാണ് ഫാദർ മാക്സിമിലിയൻ കോൾബെ. ബെൽജിയത്തിൽ ജനിച്ച ഫാദർ ഡാമിയൻ അറ്റ്ലാന്റിക് ഓഷ്യൻ്റെ അടുത്ത് പോയി, മൊളോക്കോ ദ്വീപിൽ പോയി ആരാരുമില്ലാത്ത കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച് തങ്ങളുടെ ജീവിതം കാഴ്ചവെച്ച വിശുദ്ധനാണ് ഫാദർ ഡാമിയൻ. നമുക്കറിയാം, കാളാശ്ശേരി പിതാവിൻ്റെ പണി ഏറ്റെടുത്ത വിശുദ്ധ അൽഫോൻസാമ്മയും ഈ പങ്കിടൽ മനോഭാവത്തിന് പ്രത്യേക ഉദാഹരണങ്ങളാണ്. അങ്ങനെ പങ്കിടൽ മനോഭാവം വിശുദ്ധ പിതാവിലൂടെ, പുത്രനിലൂടെ, ആദിമസഭയിലൂടെ, വിശുദ്ധരിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പസ്തോല നടപടികളിൽ 3:6 വിശുദ്ധ പൗലോസ് പറയുന്നു, ജെറുസലേം ദേവാലയത്തിൽ ഇരുന്ന മനുഷ്യനോട് വിശുദ്ധ പത്രോസ് പറഞ്ഞു, എൻ്റെ കയ്യിൽ വെള്ളിയോ സ്വർണമോ ഇല്ല, എൻ്റെ കയ്യിലുള്ളത് നിനക്ക് ഞാൻ തരുന്നു, നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ഏറ്റു നടക്കുക. മുടന്തനായ മനുഷ്യൻ ഏറ്റു നടന്നു.
വിശുദ്ധ പത്രോസിന് പരിശുദ്ധാത്മാവിലൂടെ ഈശോയോടെ ലഭിച്ച ആ വലിയ ദാനം വിതരണം ചെയ്യുകയുണ്ടായി. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞ് എൻ്റെ ഈ പങ്കിടൽ മനോഭാവത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംഹരിക്കുകയാണ്. ഡൽഹിയിൽ ജീവിച്ചിരുന്ന ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു, ഈശ്വരചന്ദ വിദ്യാസാഗർ. അദ്ദേഹം ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നപ്പോൾ ഒരു മനുഷ്യൻ ഒരു പാണ്ടക്കെട്ടും രണ്ട് സൂട്ട് കേസുമായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സൂട്ട് കേസ് എടുക്കാൻ ആളില്ലായിരുന്ന സമയത്ത് ഈ ഈശ്വര വിദ്യാസാഗർ ആ സൂട്ട് കേസ് എടുക്കുകയും അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുപോയാക്കുകയും ചെയ്തു. കൊണ്ടുപോയാക്കുക മാത്രമല്ല ചെയ്ത്, അതിന് പ്രത്യുപകാരമായി പാരിതോഷികമായി ഒന്നും വാങ്ങാതിരിക്കുകയും ചെയ്തു. അപ്പം വലിയ പങ്കിടൽ മനോഭാവമാണ് ഈശ്വര വിദ്യാസാഗർ നമുക്ക് കാണിച്ചു തന്നത്. നമ്മൾ ആദ്യം ചിന്തിച്ചതുപോലെ ദൈവവും ദൈവത്തിൻ്റെ പുത്രനായ ഈശോയും ആദിമ ക്രൈസ്തവരും വിശുദ്ധരും നമുക്ക് കാണിച്ചു തന്ന ഈ വലിയ പങ്കിടൽ മനോഭാവത്തിൽ നമുക്കും പങ്കാളികളാകാം. അതുവഴി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അതിനുള്ള വഴി ഈ കുടുംബ കൂട്ടായി നമുക്ക് ഓരോരുത്തർക്കും ഈശോ മിശിഹ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.